ഞങ്ങളുടെ സ്കൂളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികൾ അതൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകളിലും നിരവധി പുതിയ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ വർഷം മുന്നോട്ട് വയ്ക്കുന്നത് മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പല പദ്ധതികളും നടപ്പിലാക്കാറുണ്ട്. എന്നാൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരെ കുറച്ചുകൂടി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ഒരു കോൺസെപ്റ്റിൽ ഊന്നിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞങ്ങളുടെ സ്കൂളിലെ മികച്ച അധ്യാപകരുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഒരു അക്കാഡമിക് മാസ്റ്റർ പ്ലാൻ, അത് ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനാണ്. അതിൻ്റെ ഒരു പ്രകാശനവും അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു അഭിമാന രേഖ അതൊരു പരിചയപ്പെടുത്തലുമായിട്ട് ഞങ്ങൾ തിങ്കളാഴ്ച ഒരു പൊതുപരിപാടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചതും വിവരങ്ങൾ അറിയിക്കുന്നത്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട്, അതായത് നമ്മുടെ സ്കൂളിനെ കുറിച്ച്, നമ്മുടെ ഒരുപാട് പാരമ്പര്യമുള്ള സ്കൂളാണ്. ആ സ്കൂളിൻ്റെ വളർച്ചയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് കഴിയില്ല. ഞാൻ ജൂൺ 2-ാം തീയതിയാണ് ഇവിടെ ജോയിൻ ചെയ്തത്. അതിന് ശേഷമുള്ള വിവരങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ രാധാകൃഷ്ണ മാഷ്ക്ക് കഴിയും. അദ്ദേഹം അത് കൂടുതൽ വിശദമായിട്ട് പറയും.
പ്രിയമുള്ളവരെ, കബീർ മാഷിനോട് പുന്നക്കാട് സ്കൂളിലെ ചരിത്രം ഞാൻ വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കറിയാം, 1935-ൽ ആണ് നമ്മുടെ സ്ഥാപനം എന്നാണ് ഔദ്യോഗിക രേഖകളിൽ നമുക്ക് വ്യക്തമാവുന്നത്. ഇന്ന് പ്രീ പ്രൈമറിയിൽ 207-ഉം പ്രൈമറിയിൽ 494-ഉം ഉൾപ്പെടെ 701 കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പഠിക്കുന്നുണ്ട്. ഒരു കാലത്ത് പുന്നക്കാട് മില്ലുംപടിയിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടി ദീർഘകാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഈ വിദ്യാലയം 2002-2003 വർഷത്തിലാണ് ജനകീയ കൂട്ടായ്മയിലൂടെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമി കണ്ടെത്തി SSAയുടെ സഹായത്തോടുകൂടി നമ്മുടെ ഇടതുവശത്ത് കാണുന്ന.